കോഡ് സെറ്റിലെ പുതിയ കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതും നമ്മുടെ കോഡ് സെറ്റാണ്. വെറൈറ്റി കോഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ അത് വെറൈറ്റി തന്നെയാണ് കേട്ടോ. ഒരുപാട് കളക്ഷൻസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓരോന്നും വാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കല്ലേ. കാരണം ഇന്ന് കണ്ട നാളെ കാണില്ല. അത്രയും ബൾക്ക് സ്റ്റോക്ക് വന്നിട്ട് പോലും നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഗൗണുകളും അതുപോലെ കോഡ് സെറ്റും അത്യാവശ്യം നല്ല ട്രെൻഡിങ്ങിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഷോർട്ടാണെങ്കിലും ലോങ് ആണെങ്കിലും ഒരുപോലെ മൂവ് ചെയ്തിട്ടുണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്, നിങ്ങൾക്ക് ഇതിലേതും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസിങ് ഇതുണ്ട്. അപ്പോൾ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഏത് മോഡലാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് നമ്മളെ കോൺടാക്റ്റ് ചെയ്തിട്ട് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്ലോത്തിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലിൽ നമ്മൾ ചെയ്തു തരുന്നതാണ്. കോഡ് സെറ്റിൽ അധികം ചില ആൾക്കാരൊക്കെ എൻക്വയറി ചെയ്യുന്നത് നമുക്ക് ഫുൾ സ്ലീവിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ. ചിലവേഴ്സ് നമ്മളോട് ചോദിക്കുന്നത് ഹാഫ് സ്ലീവായിട്ട് മുട്ടിന് മുകളിലായിട്ടുള്ള അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ളതുണ്ടോ അങ്ങനെയും ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് മോഡൽ വേണമെങ്കിലും നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് തരുന്നതാണേ. ഇതുപോലെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലേ. ഇനി ഹെവി വർക്കാണെങ്കിലും പ്രശ്നമല്ല. നമുക്ക് കോഡ് സെറ്റിൽ ഏതൊക്കെ വെറൈറ്റികൾ കൊണ്ടുവരാൻ പറ്റുമോ അതൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ട്രെൻഡിങ് ആയിരിക്കുന്ന ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, അതിൽ നമുക്ക് കോഡ് സെറ്റ് ആയിട്ടുള്ളൊരു വെറൈറ്റി പിടിച്ചാലോ, അതും നമ്മൾ എത്തിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ മോഡലുകളും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കോട്ടൺ മെറ്റീരിയലിലാണ് കേട്ടോ ഈ ഒരു കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ നല്ല പ്ലെയിൻ കളേഴ്സിൽ സിമ്പിളായിട്ടുള്ള ഹാൻഡ് വർക്ക്, ത്രെഡ് വർക്ക്, അതുപോലെ പെയിൻറ്റിങ് വർക്കുകൾ, അങ്ങനെ എല്ലാം കൂടിയിട്ടാണ് കേട്ടോ ഈ കോഡ് സെറ്റ് ഇറക്കിയിട്ടുള്ളത്. ഗൗണും കോഡ് സെറ്റും മാത്രമല്ല കേട്ടോ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നത്. ഈ കസ്റ്റമൈസിങ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാത്തവരാരെങ്കിലും നമ്മളുടെ വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പറയാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ക്ലോത്ത് എടുത്ത് സ്റ്റിച്ച് ചെയ്ത്, കട്ട് ചെയ്ത്, സ്റ്റിച്ച് ചെയ്ത്, വർക്ക് ചെയ്ത് തരുന്നതിനാണ് കസ്റ്റമൈസിങ് എന്ന് പറയുന്നത്. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള ക്ലോത്ത് എടുക്കലും അതുപോലെ നിങ്ങളുടെ മെഷർമെൻറ്റിൽ നിങ്ങൾ പറയുന്ന മോഡലിൽ ചെയ്ത് തരുന്നതിനാണ് കേട്ടോ പറയുന്നത്. ഇനിയും സംശയം ബാക്കിയുള്ളവരുണ്ടോ, ക്ലോത്ത് ഇപ്പം എങ്ങനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് നിങ്ങളെടുക്കുക എന്നുള്ള ചോദ്യം വരില്ലേ. അപ്പോൾ അതിനും വേണ്ട വഴിയുണ്ട്. കാരണം നമ്മൾ ക്ലോത്ത് എടുക്കാൻ വേണ്ടി പർച്ചേസിങ്ങിനായിട്ട് നമ്മൾ ഇറങ്ങും. എല്ലാം ഒരുപാട് ഓർഡേഴ്സ് ഉണ്ടാകുമ്പോഴാണ് നമ്മൾ അതിനനുസരിച്ചിട്ട് ഇറങ്ങുന്നത്. അപ്പോൾ ആ ടൈമിൽ നിങ്ങളെ ഞങ്ങൾ കോൺടാക്റ്റ് ചെയ്യും. കോൺടാക്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ വാട്സപ്പ് കോൾ, അതുപോലെ വീഡിയോ കോൾ അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള ക്ലോത്തുകളുടെ ഫോട്ടോസൊക്കെ അയച്ചു തന്ന് നിങ്ങളിൽ നിന്ന് സെലക്ട് ചെയ്ത നിങ്ങൾ സെലക്ട് ചെയ്ത മോഡലാണ് കേട്ടോ നമ്മളത് എടുക്കുക. എന്നിട്ട് അത് നിങ്ങൾ ഏത് മോഡലാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള ക്ലോത്ത് നമ്മൾ എടുത്തിട്ടാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പിന്നെ വർക്കും തന്നെ നമ്മൾ എംബ്രോയ്ഡറി നിങ്ങൾ ഇഷ്ടപ്പെട്ട എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ അതൊന്ന് പറഞ്ഞു തരിക, അതിൽ ജസ്റ്റ് കാണിച്ചു തരിക ചെയ്താൽ അത് അതുപോലെ നമ്മൾ ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കും. അപ്പോൾ കട്ട് ചെയ്യുമ്പോഴും സ്റ്റിച്ച് ചെയ്യുമ്പോഴും വർക്ക് ചെയ്യുമ്പോൾ പോലും ഞങ്ങൾ നിങ്ങളായിട്ട് കോൺടാക്ട് ചെയ്തിട്ടാണ് കേട്ടോ ചെയ്ത് തരുന്നത്. അപ്പോൾ നമ്മളായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഒരുപാട് പേർക്ക് അതിനെക്കുറിച്ച് അറിയാൻ പറ്റും. ഇനി അറിയാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാനിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നിട്ടുള്ളത്. നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്ത ഒരുപാട് മോഡലുകളുടെ വീഡിയോ കട്ടിങ് ആൻഡ് സ്റ്റിച്ചിങ്ങും വർക്കിംഗ് വീഡിയോ ഒക്കെ നമ്മൾ ലോങ് വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ട് നോക്കണേ. എന്നാലും നമ്മൾ ചെയ്ത് കൊടുത്ത വർക്കുകൾക്കുള്ള സാറ്റിസ്ഫാക്ഷൻ എത്രത്തോളം ഉണ്ടെന്നും കസ്റ്റമറുടെ റിവ്യൂസും കാര്യങ്ങളും എല്ലാം നമ്മൾ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് ഇതുവരെ കൂടെ കൂടിയവർക്കൊക്കെ നമ്മളെക്കുറിച്ച് അറിയാൻ പറ്റും. ഇനി ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാ വീഡിയോ ഒന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് മാത്രം പോയാൽ പോരാ, നമ്മളിടുന്ന ഡെയിലി വീഡിയോസ് ആൻഡ് അപ്ഡേറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിലെ വെറൈറ്റികൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡലുകൾ പെട്ടെന്ന് തന്നെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുന്നേ വേണം കേട്ടോ. പിന്നെ പുതുതായിട്ട് നമ്മുടെ കൂടെ കൂടിയവരും പഴയതായിട്ട് നമ്മുടെ കൂടെ കൂടിയവരെല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഫാമിലിയിൽ ഇപ്പോൾ ഒരു 2000 സംതിങ് ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുമെന്നുള്ള ആഗ്രഹത്തോടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് പോയാൽ പോരാ, വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.